ഒരു മുക്കാൽ ഒരു മീറ്ററോളം വേസ്റ്റാണ്. അത് ഡ്രെയിനേജിൻ്റെ വേസ്റ്റ്, കുപ്പി, മാലിന്യങ്ങളെല്ലാം ഉണ്ട്, ഡയപ്പർ എല്ലാം ഉണ്ട്, ഈ മനുഷ്യൻ്റെ വേസ്റ്റ് എല്ലാം ഉണ്ട്. ഒരു മീറ്ററോളം ഗ്യാപ്പ്. അടിയിൽ നമുക്ക് കിട്ടുന്നത് ഒരു മുക്കാൽ മീറ്ററോളം ഗ്യാപ്പ് മാത്രമേ നമുക്ക് വെള്ളമുള്ളൂ. അതിൻ്റെ അടിയിൽ വേറെ വെള്ളം ചെളിയാണ്. അപ്പോൾ ഈ ഇത്രയും കേവ് ഡൈവിങ് പോലെ ഇത്രയും ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഇതിനകത്തൂടെ പോകുമ്പോൾ തന്നെ ഈ തുണികളും എല്ലാം സഞ്ചിയിലുള്ളതും കവറിലുള്ള മാലിന്യമുണ്ട്. അതിനെ തള്ളി മാറ്റി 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 നമ്മൾ പോയത് 40 മീറ്ററോളം ഉള്ളിൽ പോയി. അപ്പോൾ നമ്മൾ ഈ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഈ 40 മീറ്ററോളം ഉള്ളിൽ പോകുമ്പം വെള്ളം അബദ്ധത്തിൽ താഴണമെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഇത് സെറ്റോടുകൂടി താഴ്ന്നു കഴിഞ്ഞാൽ നമ്മൾ 1 മീറ്റർ നമ്മൾ ഇത് എന്താ ചവറ് വേസ്റ്റ് മാറ്റാൻ തന്നെ ഒരു മണിക്കൂർ എടുക്കും. അപ്പോൾ ഈ 40 മീറ്ററോളം ഒരിക്കലും എത്തൂല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡൈവിങ്. ഇത് അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ പെട്ടു എന്നുള്ള ഇത് വെച്ച് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കാതെ നമ്മളിത് ഡൈവ് ചെയ്ത് അങ്ങ് പോയി. ഇവിടെ ഇത്രയും ഭാഗം, ഇവിടുന്ന് 117 മീറ്റർ എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് സെർച്ച് ചെയ്ത് ഇല്ല എന്ന് ഏകദേശം ഉറപ്പ് വരുത്തി.
ഈ 117 മീറ്ററിലുള്ള മാലിന്യങ്ങൾ മൊത്തം നീക്കം ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല, അതൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
ഇത് തുടക്കം മാത്രം കുറച്ച് മാലിന്യം നീക്കിയെന്നേ ഉള്ളൂ അവിടെ.
അതെത്ര എത്ര മീറ്റർ വരുന്നു?
അത് കുറച്ച് മാത്രം, ആ തുടക്കം ആ പാലത്തിൻ്റെ അവിടെ നിന്നുള്ള നമുക്ക് കാണാവുന്ന അത്രയും ഭാഗം മാത്രമേ മാലിന്യം നീക്കിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അടിയിൽ സെറ്റായിട്ട് വർഷങ്ങൾ കൊണ്ട് സെറ്റായിട്ട് അവിടെ ഇരിക്കുക. നമുക്ക് തള്ളി മാറ്റാൻ തന്നെ പ്രയാസം. ഒരറ്റത്തുനിന്നേ വലിച്ച് മാറ്റണമെങ്കിലേ നടക്കുകയുള്ളൂ. പിന്നെ ഇതിപ്പം ബോഡി അങ്ങ് താഴെ നമ്മളെ ടണൽ ഈ 117 മീറ്ററും കഴിഞ്ഞിട്ട് അതിനപ്പുറത്തെ ഈ വേസ്റ്റിൻ്റെ കൂടെ വന്നു. അത് എനിക്ക് തോന്നുന്നു ഇന്നലെയൊക്കെ നമ്മൾ ഡൈവ് ചെയ്തല്ലോ.
ആ.
അപ്പോൾ ഈ ഒരു ദിവസം 24 മണിക്കൂർ കഴിഞ്ഞിട്ട് പൊങ്ങി പൊങ്ങി വരാനുള്ള ടെൻഡൻസി ഉണ്ടാവുമല്ലോ, ഉണ്ടാവും നമുക്ക്.
സ്വാഭാവികമായിട്ടുണ്ടാവും.
അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്തതിൻ്റെ ഇതിൻ്റെ ഇളക്കം കൊണ്ട് ഇത് കടന്നു പോയി അവിടെ ചെന്ന് നമ്മൾ
ഒരു ബോഡി ഇവിടെ നിന്ന് കടന്ന് അവിടെ എത്താനുള്ള ഒരു ഗ്യാപ്പ് ഇതിനകത്തുണ്ടായിരുന്നോ ശരിക്കും?
ആ ഗ്യാപ്പേ ഉള്ളൂ, ഇങ്ങനെ ചരിഞ്ഞ്, അതായത് ഒരു മുക്കാൽ മീറ്ററോളം ആ ഗ്യാപ്പേ ഉള്ളൂ.
ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങ് ഒറ്റം വരെ മുക്കാൽ ഗ്യാപ്പ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. പിന്നെ ഇത് വീഴുന്ന സമയത്തും ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ആ,
പക്ഷേ ഇപ്പോഴും മുക്കാൽ മീറ്റർ ഗ്യാപ്പ് ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ ബോഡി ഈസിയായിട്ട് ഉരുണ്ടും പോകും. പിന്നെ ഈ ചാക്കുകെട്ടുള്ള ഇടയിൽ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഡൈവ് ചെയ്തത് ഇത്രയും ദൂരം.
ആ ആ, ഡൈവ് ചെയ്തു. ആ.
അപ്പം അതിൻ്റെ ഇടയിൽ ഇല്ല എന്ന് ഏകദേശം ഉറപ്പ് വരുത്തി.
ഉം, ഉം.